ഹലോ, ഇന്നത്തെ വീഡിയോ വന്നിട്ടേ നല്ല അടിപൊളി ഒരു മിക്സറിൻ്റെ വീഡിയോ ആണ് കേട്ടോ. അപ്പം മിക്സർ ഇഷ്ടമില്ലാത്ത ആൾക്കാർ വളരെ കുറവായിരിക്കും അല്ലേ. അപ്പോൾ നമ്മുടെ പണ്ട് കല്യാണ വീട്ടിലും ഒക്കെ താരമായിട്ടിരുന്ന മിക്സർ എങ്ങനെ ഉണ്ടാക്കാമെന്ന് നോക്കാം. അതിനായിട്ട് ഞാനിവിടെ 1 കിലോ കടലമാവാണ് എടുക്കുന്നത്. 1 കിലോ കടലമാവിൻ്റെ അളവിനാണ് ബാക്കിയെല്ലാം ഞാൻ ചേർക്കുന്നത്. ഒരു 3 ടേബിൾ സ്പൂൺ അരിപ്പൊടി ചേർക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പ് ചേർക്കുന്നുണ്ട്. അതിനുശേഷം കുറച്ച് മഞ്ഞൾപ്പൊടി ചേർക്കുന്നുണ്ട് കേട്ടോ. ഇനി വേണ്ടത് ഇനി വലിയ എരിയില്ലാത്ത കുറച്ച് മുളക് പൊടിയാണ്, കാശ്മീരി മുളക് പൊടിയാണ് ഞാൻ എടുക്കുന്നത്. പിന്നെ ഒരു 3/4 ടീസ്പൂൺ കായപ്പൊടിയും കൂടെ ചേർക്കുന്നുണ്ട്. അതിനുശേഷം ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യണേ. വെള്ളമൊഴിച്ച് കലക്കുന്നതിന് മുമ്പ് ഒന്നുകൂടി നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം മാത്രം നമ്മൾ കുഴയ്ക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കണേ. അപ്പോൾ നന്നായിട്ട് മിക്സായെന്ന് കണ്ടാൽ പിന്നെ നമ്മൾ കുറച്ച് വെള്ളം ചേർത്തിട്ട് നമ്മൾ ഇടിയപ്പത്തിൻ്റെയൊക്കെ ആ പരുവത്തിൽ ഒന്ന് കുഴച്ചെടുക്കണേ. ഇത് ചൂടുവെള്ളമൊന്നും അല്ല കേട്ടോ, പച്ചവെള്ളം തന്നെയാണ് ചേർക്കുന്നത്. ശേഷം നന്നായിട്ടൊന്ന് കുഴച്ച് അതുകൊണ്ട് ഇറുകി പരുവാക്കി എടുക്കണം. നമ്മൾ ഇടിയപ്പമൊക്കെ എടുക്കുന്നത് വലിയ ലൂസ്, ഒത്തിരി ലൂസും അല്ല ഒത്തിരി കട്ടയായിട്ടും അല്ലാത്ത രീതിയിൽ ഒന്ന് കുഴച്ചെടുക്കണം. ഇപ്പം നമ്മൾ കുഴച്ചെടുത്തിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ചേർത്തിട്ട് ഒന്ന് പുരട്ടിയിട്ട് ഒന്ന് റെസ്റ്റ് ചെയ്യാനായിട്ട് വയ്ക്കാം കേട്ടോ. അതിനുശേഷം മിക്സറിലേക്ക് ബാക്കി നമ്മൾ തപ്പിപ്പറക്കി എടുക്കണ കുറേ സാധനങ്ങളൊക്കെ ഉണ്ടല്ലോ, അതും കൂടി ഒന്ന് ചേർത്ത് കൊടുക്കണം. അപ്പോൾ അതുവരെ ഇതൊന്ന് റെസ്റ്റായിട്ട് ഇവിടെ ഇരിക്കട്ടെ അല്ലേ. അപ്പോൾ ഇനി നമ്മൾ കുറച്ച് കറിവേപ്പില എടുക്കുന്നുണ്ട്. എത്ര എടുത്താലും അത്രയും നല്ലതാണ് കേട്ടോ. അപ്പോൾ കുറച്ച് നല്ല പച്ചക്കറിവേപ്പിലയാണ് എടുത്തിട്ടുള്ളത്, വാടിയതൊന്നുമല്ല. പിന്നെ കുറച്ച് പൊട്ടുകടലയുണ്ട്, പിന്നെ നമ്മുടെ നിലക്കടല, കപ്പലണ്ടി എന്ന് പറയുന്ന നിലക്കടലയുണ്ട്. അതിനുശേഷം നമ്മളൊരു പാനിലേക്ക് നമ്മൾ ചീനച്ചട്ടി വെച്ചിട്ട് ആദ്യം ഈ കറിവേപ്പിലയിട്ട് വറുത്ത് കോരിയെടുക്കണം കേട്ടോ. അപ്പോൾ നമുക്ക് ഈ ഓയിലിൽ നല്ലൊരു കറിവേപ്പിലയുടെയൊക്കെ നല്ല സ്മെല്ലുണ്ടാവും. പിന്നെ ഇത് കഴുകി നന്നായിട്ട് ഉണക്കിയിട്ട് ചതച്ചെടുത്ത വെളുത്തുള്ളിയാണ് കേട്ടോ. നമ്മൾ പൊളിച്ചെടുക്കാത്തതുകൊണ്ട് നന്നായിട്ട് കഴുകിയെടുക്കണം കേട്ടോ. ഒരുപാട് വിഷമൊക്കെ അടിച്ചു വരുന്ന സാധനമാണ് ഉള്ളി വെളുത്തുള്ളി എന്നൊക്കെ പറയുന്നത്. അപ്പോൾ അത് നന്നായിട്ട് ഒന്ന് മൂപ്പിച്ചെടുത്തിട്ടുണ്ട്. അതിനുശേഷം നമുക്ക് നമ്മുടെ നിലക്കടല ചേർത്ത് കൊടുക്കാമേ. കപ്പലണ്ടി ചേർത്ത് ഒന്ന് ഒരുപാട് അങ്ങ് കരിഞ്ഞു പോകാതെ ശ്രദ്ധിച്ചോണം, പെട്ടെന്ന് കരിഞ്ഞു പോകും. കാരണം ഓൾറെഡി ഇത് കുക്ക്ഡ് ആയിട്ടുള്ള സാധനമാണല്ലോ. അപ്പോൾ നമ്മൾ കരിഞ്ഞു പോകാതെ പെട്ടെന്ന് കോരിയെടുക്കണം. അതിനുശേഷം നമുക്ക് ഇനി പൊട്ടുകടല കൂടെ ചേർത്ത് കൊടുക്കാം. അതിനും വലിയ വേവൊന്നുമില്ല കേട്ടോ, പെട്ടെന്ന് എടുക്കണം. കാര്യം പറഞ്ഞുകൊണ്ടൊക്കെ നിന്ന് കരിഞ്ഞു പോകാതെയൊക്കെ ശ്രദ്ധിച്ചോണം കേട്ടോ. അപ്പം അതും കൂടെ എടുത്തു കഴിഞ്ഞാൽ ഇനി നമ്മൾ ഇനി ഇതിനകത്തേക്കൊക്കെ അവലോ എന്തെങ്കിലുമൊക്കെ ചേർക്കണമെന്നുണ്ടെങ്കിൽ അതുകൂടെയൊക്കെ ചേർത്ത് കൊടുക്കാം കേട്ടോ. നമുക്കാണെങ്കിൽ എത്ര എന്തൊക്കെയാണ് മിക്സറിനകത്ത് നമുക്ക് ചിലപ്പോഴൊക്കെ ദാലൊക്കെ ഇട്ടൊക്കെ ചെയ്യാറുണ്ടല്ലോ. അപ്പം ഞാൻ തന്നെയാണ് വീഡിയോ പിടിക്കുന്നതുകൊണ്ട് എനിക്കിത് ഇങ്ങനെ എന്തൊരു ക്ലാരിറ്റി അല്ലേ, സാരമില്ല, ആവി അടിച്ചതാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ഇതിൻ്റെ സേവ പിഴിഞ്ഞ് കൊടുക്കുന്നുണ്ടേ. അതിന് ശേഷം നമുക്ക് ഇത് ഭയങ്കരമായിട്ട് പെട്ടെന്ന് കരിഞ്ഞു പോകും കേട്ടോ. ഇച്ചിരി ഒരു സെക്കൻഡ് സമയത്ത് അശ്രദ്ധ മതി ഇത് കരിഞ്ഞു പോകാൻ വേണ്ടിയിട്ട്. അപ്പോൾ എല്ലാം നമ്മൾ വറുത്ത് കോരി എടുക്കുന്നുണ്ട് കേട്ടോ.
ഹായ്, നല്ല രസമല്ലേ കാണാൻ. ഒരു കൂമ്പാരമുണ്ട് കേട്ടോ. ഇത് ഇഷ്ടമാതിരി ഉണ്ട്. പക്ഷേ എനിക്കൊരു തെറ്റ് പറ്റിപ്പോയി. 1 കിലോ കടലമാവിന് 1 കിലോ തന്നെ അണ്ടിപ്പരിപ്പും, സോറി അണ്ടിപ്പരിപ്പല്ല, കപ്പലണ്ടിയും അതൊക്കെ ചേർക്കണ്ടായിരുന്നു. ഞാൻ പക്ഷേ അര കിലോ എടുത്തിട്ടുള്ളൂ. അപ്പം ഞാൻ ഇത്രയാണ്. ചെറുതായിട്ടൊന്ന് പ്രസ് ചെയ്യുമ്പോഴത്തേക്ക് ഇത് ഉടഞ്ഞു കിട്ടും കേട്ടോ. ഇത് അതിന് ശേഷത്തിലേക്ക് നമുക്ക് ഈ വറുത്ത് വെച്ചിരിക്കുന്ന സാധനങ്ങളൊക്കെ ചേർത്ത് കൊടുക്കാമേ. അതിലേക്ക് ഇനി നമുക്ക് ഇതിനാവശ്യമുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കണേ. ഒത്തിരി വേണ്ട, നമ്മൾ ഓൾറെഡി മാവിന് ചേർത്ത് കൊടുത്തതാണ്. പിന്നെ നമുക്ക് വേണ്ടത്രയും എരിവിന് ആവശ്യമായിട്ടുള്ള മുളക് പൊടിയും പിന്നെ കുറച്ച് കായപ്പൊടിയും. കായപ്പൊടി ഇച്ചിരി മുന്നോട്ട് നിൽക്കുന്നതാണ് എപ്പോഴും അതിൻ്റെ ഒരു ടേസ്റ്റ്. അതിനുശേഷം നമ്മൾ വീണ്ടും ഇടണം. ഇത് ഏകദേശം ഒരു എനിക്ക് തോന്നുന്നു നല്ലോണം ഉണ്ട് കേട്ടോ. നമുക്ക് കുറേ ദിവസമൊക്കെ കഴിക്കാനുണ്ട് കേട്ടോ. 1 കിലോ കൊണ്ടൊക്കെ നമുക്ക് ഉണ്ടാക്കിയാൽ കടയിലൊക്കെ നമ്മളല്ലാതെ 200 ഗ്രാം അങ്ങനെയൊക്കെ മേടിക്കുമ്പോൾ നല്ല വില വരത്തില്ലേ. കുറച്ച് മെനക്കെടണം എന്നേ ഉള്ളൂ, ഇഷ്ടം മാതിരി കഴിക്കാൻ കിട്ടും കേട്ടോ. ഇത് എനിക്കൊരു വലിയ ഉരുളി നിറച്ചുണ്ടായിരുന്നു കേട്ടോ. അപ്പം ഇതൊക്കെ ഉണ്ടാക്കിയെടുക്കുന്ന ഒരു സാറ്റിസ്ഫാക്ഷൻ വേറെ ലെവലാണ് കേട്ടോ. നമുക്കാണെങ്കിൽ നമ്മുടെ വീട്ടിൽ തന്നെ ഇത്രയും ഭംഗിയായിട്ടൊക്കെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്നത് ഒരു വലിയ കാര്യമല്ലേ. അപ്പോൾ എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കണം കേട്ടോ. അപ്പം ഞാനിത് ഒരു കുപ്പിയിലോട്ടൊക്കെ മാറ്റിയപ്പം ഇത് 3 കിലോയുടെ കുപ്പിയാണേ. നമ്മുടെ സ്റ്റെപ്സിൽസൊക്കെ വരുന്ന കുപ്പിയാണ്. അതിന് 2 കുപ്പിയുണ്ട് കേട്ടോ. ഇതാ ഇത്രത്തോളം ഉണ്ട്. നമുക്കിങ്ങനെ നോക്കുമ്പോൾ അത്ര അറിയില്ല, എന്നാലും നല്ലോണം ഒത്തിരി ഉണ്ട് കേട്ടോ. അപ്പം എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കണം കേട്ടോ. മിക്സർ ഇഷ്ടമില്ലാത്തവരൊക്കെ ചുരുക്കമായിരിക്കുമല്ലോ. അപ്പോൾ ഇത്രയുള്ളൂ ഇന്നത്തെ വീഡിയോ. Thanks for watching.